ശിഷ്ടകാലം ഇഷ്ടകാലം ഭാഗം 7. ഷോ, ഇന്ന് കല്യാണം കഴിഞ്ഞല്ലോ. ഒരു മണിക്കൂറായി ഞാനൊരു മെസ്സേജ് അയച്ചിട്ട് ഇവൾക്കൊന്ന് മറുപടി അയച്ചാലെന്താ? അവിടെ ഇവള് എന്തുണ്ടമ്പരി ഉണ്ടാക്കുക? ഇങ്ങനെയുണ്ടോ പെണ്ണുങ്ങള്? സ്നേഹമില്ലാത്ത ജന്തു. ഇതിനെയൊക്കെ ഓർത്ത് നീർന്ന എന്നെ പറഞ്ഞാ മതി. ഹരിച്ചേട്ടാ, എന്താ മുഖത്തിനൊരു തെളിച്ചക്കുറവ്? എന്തോ ഗഹനമായ ചിന്തയാണല്ലോ. ദേ കിട്ടു, എനിക്ക് എന്നെ തന്നെ പിടിക്കുന്നില്ല. നീ വെറുതെ ചൊറിയാൻ വരരുതേ. എന്തു പറ്റി കള്ളക്കാമുകന്? കാമുകിയായിട്ട് വഴക്കിട്ടോ? ആരാടാ നിന്റെ കള്ളക്കാമുകൻ? ഏ? അയ്യോ അയ്യോ ചേട്ടാ, എന്റെ കൈ കൈ, ഞാൻ വെറുതെ പറഞ്ഞതാണ്, ഇനി പറയില്ല. ഡാ, നിന്റെ ജൂഹി എവിടെ? വീട്ടിൽ കാണും. ഇതിന് ജൂഹി എന്ത് ചെയ്തു? കിട്ടു കണ്ണു തള്ളി നോക്കി. കിട്ടു, അവളോട് പറഞ്ഞേ ഫോണും എടുത്ത് താഴേക്ക് വരാൻ. വന്നേ, നമുക്കും താഴേക്ക് പോവാം. എന്തിന്? നിന്റെ അമ്മായി അച്ഛനും കൊട പിടിക്കാൻ. വിളിക്കാൻ പറഞ്ഞാ വിളിക്കണം, അല്ലാതെ നിന്ന് കൊഞ്ചരുത്. ഈശ്വരാ, കാമുകിയെ കാണാതെ ഈ മനുഷ്യന് വട്ടായോ? ഹരിയും കിട്ടുവും താഴേക്ക് പോയി. ജൂഹി ഓടി വരുന്നുണ്ടായിരുന്നു. എന്താ കിട്ടിച്ചാ, അങ്കിളിന് എന്തു പറ്റി? ഞാൻ പപ്പയെ വിളിക്കട്ടെ? മോളെ ജൂഹി, അങ്കിളിന് കുഴപ്പമൊന്നുമില്ല. എനിക്ക് നിന്റെ ഒരു സഹായം വേണം, അതിനാണ് വിളിച്ചത്. എന്ത് സഹായം? നീ മിഷേലിനെ ഒന്ന് വിളിക്ക്, അവിടെ പ്രശ്നം വല്ലതും ഉണ്ടോന്ന് ചോദിക്കാൻ. ഞാനൊരു മെസ്സേജ് അയച്ചിട്ട് 1.5-2 മണിക്കൂറാവുന്നു, റിപ്ലൈ വന്നില്ല. ഓ, അത്രേ ഉള്ളോ? അത് ബിസി ആയിരിക്കും, ഞാൻ പേടിച്ചു പോയല്ലോ. എന്ത് ബിസി? സാധാരണ മെസ്സേജ് അയച്ചാ ഉടനെ മറുപടി വരും. എന്റെ അങ്കിൾ, അവിടെ വിവാഹമല്ലേ, അതിന്റെ തിരക്ക് കാണും. അല്ല, ഇത് കോളേജ് പിള്ളേരെക്കാളും കഷ്ടമാണല്ലോ. അതെ, കഷ്ടമാണ്. മോളെ പ്ലീസ്, അങ്കിളിനെ വിളിക്കാൻ പറ്റില്ല അതല്ലേ? ജസ്റ്റ് അവിടെ കുഴപ്പമൊന്നുമില്ലാന്ന് അറിഞ്ഞാ മതി. അല്ല, അങ്കിളിന്റെ മെസ്സേജ് വായിച്ചോ ആന്റി? ഇല്ല. എന്നാ പിന്നെ ഫോൺ അടുത്തുണ്ടാവില്ല. ഡി, അതറിയാനല്ലേ ഒന്ന് വിളിക്കാൻ പറഞ്ഞത്. ബാക്കിയുള്ളവരിവിടെ തീ തിന്നുവാ. ഓഹോ, ഞാൻ വിളിക്കാം. എന്റെ ഫോണും എടുത്തില്ലെങ്കിലോ? അവളെ ഞാൻ കൊല്ലും. ഹരിയുടെ മുഖം കണ്ടാൽ അറിയാം ഉള്ളിലെ ടെൻഷൻ. ഹോ, നിങ്ങൾ കല്യാണം കഴിക്കാഞ്ഞത് നന്നായി അങ്കിൾ. നിങ്ങളൊരു പട്ടാളല്ലേ, എന്നിട്ടാണോ ഈ ടെൻഷൻ? അതും പറഞ്ഞ് അവൾ ഫോൺ വിളിച്ചു. അവരുടെ തമ്മിലടി കണ്ട് കിട്ടു തലയ്ക്ക് കൈവച്ചതെന്ന് ചിരിച്ചു. കുറെ ബെല്ലടിച്ചുവെങ്കിലും അവൾ ഫോൺ എടുത്തില്ല. ഫോൺ കട്ടായപ്പോൾ ജൂഹി ഹരിയെ ഒന്ന് തിരിഞ്ഞു നോക്കി. വീണ്ടും ഒന്ന് അവൻ കൈ കാണിച്ചു. അങ്ങനെ 3-4 തവണ വിളിച്ചു കഴിഞ്ഞാണ് അവൾ ഫോൺ എടുത്തത്. ഹലോ മിഷി ആന്റി, എന്താ വിശേഷം? ചോദിച്ചു തീരും മുൻപ് ഹരി അവളുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി സ്പീക്കറിലിട്ടു. ഒന്നുമില്ല മോളെ, ഞാൻ ചേച്ചിയുടെ വീട്ടിലായിരുന്നു. വിവാഹമൊക്കെ കഴിഞ്ഞു, ഇപ്പൊ ദേ ഇവിടേക്ക് വന്നതേ ഉള്ളൂ. നീ എവിടെയാണ്?
ഞാനിവിടെ പാർക്കിൽ കിട്ടുച്ചായനും ഹരിയങ്ങളും ഉണ്ട്. ഞങ്ങൾ ആന്റിയുടെ വിശേഷം അറിയാൻ വിളിച്ചതാണ്. കൊടുക്കട്ടെ അവർക്ക്? ഇപ്പൊ വേണ്ട, ഞാൻ കുറച്ച് കഴിഞ്ഞ് സംസാരിക്കാം. നല്ല ക്ഷീണം. മമ്മി വീട്ടിലില്ലേ? ഉണ്ട് ആന്റി. എന്തു പറ്റി? ഒന്നുമില്ല, വെറുതെ ചോദിച്ചു. ഓക്കെ ആന്റി, എന്നാ റെസ്റ്റ് എടുത്തോ. അവൾ ഫോൺ കട്ട് ചെയ്തു. ഇപ്പൊ സമാധാനായോ? ഇങ്ങനെയുണ്ടോ ഒരു പ്രേമം? അതിന് ഹരി നല്ല വെളുക്കെ ചിരിച്ചു കാണിച്ചു. ജൂഹി, എന്നോട് ദേഷ്യമാണോ? അയ്യേ, ഹരിയങ്ങൾ ഇത്രയേ ഉള്ളോ? ഞാൻ വെറുതെ തമാശയ്ക്ക് പറഞ്ഞതല്ലേ. എനിക്ക് മനസ്സിലാകും അങ്കിളിന്റെ വിഷമം, അല്ലേ കിട്ടിച്ചായ? ഞങ്ങൾ എന്നും കൂടെ ഉണ്ടാവും. പിന്നെ ഇങ്ങനെ വൺ വേ കളിക്കാതെ പറയുന്നേ. പറയണം. സത്യത്തിൽ എന്താ നടന്നതെന്ന് വെച്ചാല് മിഷേൽ വിവാഹ ഫോട്ടോ അയച്ചിരുന്നു. അതും കണ്ട് ഞാനൊന്ന് മയങ്ങി. മിഷേൽ വിഷമത്തോടെ ഇരുന്ന് കരയുന്നത് സ്വപ്നം കണ്ടാണ് ഞാൻ ഉണർന്നത്. അപ്പോഴാണ് കണ്ടത് 2 മണിക്കൂർ മുമ്പ് ഞാൻ അയച്ച മെസ്സേജ് പോലും കണ്ടിട്ടില്ല. അവൾക്കറിയില്ല എന്റെ ഇഷ്ടം. പക്ഷേ ഒരു ഫ്രണ്ട്ലി ചാറ്റുണ്ട് ഞങ്ങൾ തമ്മിൽ. അതെല്ലാം കൂടി ആയപ്പോ കയ്യിന്ന് പോയി. സോറി മോളെ. എന്റെ ഹരിയങ്കിൾ, ഇതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും എനിക്ക് സന്തോഷായി. ആന്റിയെ പൊന്നോലെ നോക്കുമെന്ന് ഉറപ്പായി. ഇനി മിഷ്ടി ഗംഗ കല്യാണം കൂടി നടത്തണം. പോടി, അതിനു മുമ്പ് നിന്നെ ഇവന് കൊടുക്കണം. പെട്ടെന്ന് രണ്ടും ഒന്ന് കണ്ണിൽ കണ്ണ് നോക്കി. കിട്ടു, മിഷേലിന്റെ ശബ്ദത്തിലൊരു ടെൻഷൻ ഇല്ലായിരുന്നോ? ഉണ്ടായിരുന്നോ? എനിക്കൊന്നും മനസ്സിലായില്ല. എനിക്ക് തോന്നി. സാരയില്ല, അവളെ വിളിക്കട്ടെ. ഇതേ സമയം മിയയുടെ വീട്ടിൽ നിന്നും തിരിച്ചു വന്ന മിഷേൽ നല്ല ദേഷ്യത്തിലായിരുന്നു. അപ്പോഴാണ് ജൂഹിയുടെ ഫോൺ വന്നത്. എടുക്കാൻ ഒട്ടും മനസ്സില്ലായിരുന്നു. വീണ്ടും വീണ്ടും അവൾ വിളിച്ചതുകൊണ്ടാണ് ഫോൺ എടുത്തത്. ആരുമായും സംസാരിക്കാനുള്ള മൂഡിലല്ലായിരുന്നു. അതാണ് ഫോൺ കൊടുക്കണോ എന്ന് ചോദിച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞത്. ഒന്ന് കുളിച്ചു വന്നപ്പോൾ അപ്പൻ വീണ്ടും അവളുടെ അടുത്തേക്ക് വന്നു. മോളെ, അപ്പനോട് ദേഷ്യമാണോടി? ഞാൻ എന്തിനാ അപ്പനോട് ദേഷ്യം കാണിക്കണം? അപ്പാ, അവർക്ക് എന്നോടുള്ള കരുണയൊന്നുമല്ല. ഇപ്പൊ വിൻസിജനെ നോക്കാൻ ആളില്ല. വെച്ച് വിളമ്പാൻ ഒരു വേലക്കാരി വേണം. അത് പിന്നെ പഴയ ആള് തന്നെയാണെങ്കിൽ വരുന്ന അന്ന് തന്നെ ജോലിയിൽ കയറും. അതാണ് അവരുടെ ഉദ്ദേശം. അപ്പൻ ഇതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ഞാൻ നോക്കിക്കോളാം. അതല്ല, നിനക്ക് അങ്ങനെ ഒന്ന് ചിന്തിച്ചൂടെ? ആരെക്കുറിച്ച്? അയാളെക്കുറിച്ചോ? അപ്പൻ അറിയില്ല അയാളെ. അയാളുടെ സംശയരോഗം കൊണ്ടാണ് ആദ്യ ഭാര്യ പോലും കളഞ്ഞിട്ട് പോയത്. അല്ലെങ്കിൽ തന്നെ ഇനിയൊരു വിവാഹമൊന്നും എനിക്ക് വേണ്ട. 45 വയസ്സ് കഴിഞ്ഞു, ഇനിയാണ്. 45 ഒരു വയസ്സല്ല മോളെ. നിന്റെ കൂടെ മക്കളുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ ഒന്നും ചിന്തിക്കില്ലായിരുന്നു. സാരയില്ല അപ്പാ, കർത്താവുണ്ട് എനിക്ക് കൂട്ട്. ഞാനൊന്ന് കിടക്കട്ടെ, നല്ല തലവേദന. അതെങ്ങനെയാണ്? ഇച്ചിരി മണി എങ്ങാനാണോ നീ അവിടെ കിടന്ന് അലറിക്കോയി പറഞ്ഞത്? അത് കേട്ട് അവളുടെ മുഖത്തൊരു ചിരി വന്നു. അപ്പൻ ഇറങ്ങിപ്പോയപ്പോൾ അവളും ബെഡിലേക്ക് മറിഞ്ഞു. അതുവരെ അടക്കി വെച്ചിരുന്ന കണ്ണുകൾ നിറഞ്ഞൊഴുകി സ്വാതന്ത്ര്യത്തോടെ. മിഷേൽ അന്നത്തെ സംഭാഷണം ഓർത്തു, അവൾക്കായി വിധിച്ച കെണിയെക്കുറിച്ച്. സലോമി ഇത് എന്താ പറയുന്നത്? അതിന് വിൻസിയുടെ പെണ്ണ് മരിച്ചതല്ല, കാണാതെ പോയതാണ്.
അതൊന്നുമല്ല മിഷിയുടെപ്പാ, അവള് ആരുടെ കൂടെയോ ഓടിപ്പോയതാണ്. ഇനി വന്നാലും അവന് വേണ്ട. വല്ലവന്റെയും കൂടെ പോയവളെ അവനെന്തിനാ, നാണയില്ലേ? അപ്പോ അനിയന്റെ പെണ്ണിനെയോ ഇളയമ്മേ? മിഷേൽ ദേഷ്യത്തിലാണ് ചോദിച്ചത്. അത് നാട്ടു നടപ്പല്ലേ മിഷി, എങ്ങും നടക്കാത്തൊന്നും അല്ലല്ലോ. ആണോ? എങ്കി ഇവിടെ നടക്കില്ല, എനിക്ക് താല്പര്യമില്ല. അതെന്താ മോളെ അവന് കുറവ്? ഒരു 60 വയസ്സായി എന്നല്ലേ ഉള്ളൂ. പുരുഷന് കുറച്ച് വയസ്സ് കൂടുതലുള്ളത് നല്ലതാണ്. ദേ, അതൊന്നും ഞാൻ പറഞ്ഞില്ല. ഇനി ഇങ്ങനെ ഒരു ആലോചന വേണ്ട എന്നാണ് പറഞ്ഞത്. ഞാൻ മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ഇപ്പൊ ചിന്തിക്കുന്നില്ല. അതുമല്ല, വിൻസിച്ച എന്റെ ഇച്ചായന്റെ ചേട്ടനാണ്. എനിക്കെന്റെ മാത്യു ചായൻ പോലെ. അതിനി മാറില്ല. പിന്നെ ജോലി കളഞ്ഞ് അവിടെ വന്ന് നിൽക്കാൻ എനിക്ക് പ്രയാസമാണ്. അല്ലെങ്കിൽ അനിയന്റെ ഭാര്യയായി തന്നെ ഞാൻ വിൻസിച്ചയുടെ കാര്യങ്ങൾ നോക്കിയേനെ. അതെന്താ മിഷേൽ, നിനക്ക് എന്റെ കൂടെ ജീവിക്കാൻ ഒരു പ്രയാസം പോലെ? അത്രയ്ക്ക് കൊള്ളാത്തവനാണോ ഞാൻ? അതോ ഇനി നിനക്ക് അവിടെ ആരേലുമായി ചേക്കുണ്ടോ? എന്റെ മറുപടി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാതെയാണ് ഞാൻ ജീവിക്കുന്നത്. എന്റെ ജോർജ് ചായൻ ഉണ്ടായിരുന്നപ്പോൾ തന്നെ ഞാൻ തറവാടിന് ചേർന്നവളല്ലായിരുന്നു. വീണ്ടും ആ എന്നെ തന്നെ വേണോ? പിന്നെ എനിക്കവിടെ പുതിയ വല്ല ചേക്ക ഉണ്ടെങ്കിലും ആരും വിഷമിക്കണ്ട. എന്റെ ഇച്ചായൻ ഇരിക്കല്ല ഞാൻ. ഞാൻ കൊച്ചുകുട്ടിയല്ല. പിന്നെ എന്റെ കാര്യങ്ങൾ നോക്കാൻ അപ്പനുണ്ട്. ഇല്ല മിഷേലെ, നിന്റെ തോന്നിയാസം നടക്കില്ല. നിന്റെ മോൾ എന്ത് പറയുന്നു എന്നറിഞ്ഞിട്ട് മതി നിന്റെ തീരുമാനം. അതിന് നിങ്ങൾ എന്റെ മോളെ അല്ലല്ലോ, എന്നെയല്ലേ കെട്ടണമെന്ന് പറഞ്ഞത്. അത് നടക്കില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. എനിക്കിഷ്ടമില്ലാത്തതൊന്നും എന്റെ അപ്പനും ചെയ്യില്ല. വാപ്പാ, നമുക്ക് പോവാം. ഓർമ്മകളിൽ കണ്ണു നിറച്ച് കിടന്നപ്പോഴാണ് അവളുടെ ഫോൺ ബെല്ലടിച്ചത്. ഹരിയുടെ പേര് കണ്ട് അവൾ ഫോൺ എടുത്തു. ഹലോ ഹലോ, സോറി മിഷേൽ, താൻ എന്തോ ടെൻഷനിലാണെന്ന് തോന്നി, അതാണ് വിളിച്ചത്. വിരോധം തോന്നരുത്. ഹേയ്, അങ്ങനെ ഒന്നുമില്ല സാബ്, കുറച്ച് ഫാമിലി പ്രോബ്ലം അതിൻ്റെ ആയിരുന്നു. ഇപ്പൊ ഞാൻ ഓക്കെയാണ്. ആര് പറഞ്ഞു എനിക്ക് പ്രശ്നമാണെന്ന്? ആരും പറഞ്ഞില്ലടോ, എനിക്ക് തോന്നി. അതെയോ, അത് കൊള്ളാലോ. അതാണ് നല്ല കൂട്ടുകാർ മിഷേൽ. എന്റെ ഭാഗ്യം. സാബ്, എനിക്കൊരു ഹെൽപ്പ് ചെയ്യാവോ? എന്താടോ? ഇവിടെ വിവാഹമെല്ലാം കഴിഞ്ഞല്ലോ, ഇനി നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. എന്റെ ടിക്കറ്റ് ഒന്ന് മറ്റന്നാളത്തേക്ക് പ്രീപോൺ ചെയ്തു തരാൻ പറ്റുമോ? നാളെ ഒരു ദിവസം അപ്പന്റെ കൂടെ ഇരിക്കാമെന്ന് വിചാരിക്കുന്നു, അത് മതി. പ്രശ്നം ഗുരുതരമാണല്ലേ? താൻ പാക്കിങ് തുടങ്ങിക്കോ, ടിക്കറ്റ് കിട്ടിയിരിക്കും. Thanks സാബ്. വിഷമം മാറുമെങ്കിൽ എന്നോട് പറഞ്ഞോ. ഞാനൊരു നല്ല കൗൺസിലറാണെന്നാണ് പൊതുവെ സംസാരം. അങ്ങനെ വലിയ കാര്യമൊന്നുമില്ല സാബ്. ഓക്കെ, തന്റെ ഇഷ്ടം. ഞാൻ ടിക്കറ്റ് മാറ്റിയെടുക്കാം. അവൾക്കെന്തോ വിഷമമുണ്ടല്ലോ എന്ന വിഷമമുണ്ടെങ്കിലും നേരത്തെ വരുന്നതോർത്ത് സന്തോഷത്തോടെയാണ് അവൻ ടിക്കറ്റ് മാറ്റിയെടുക്കാൻ തുടങ്ങിയത്. രാത്രി തന്നെ അതിന്റെ കോപ്പി അവൾക്ക് അയച്ചു. ഇനി അവൾ മനസ്സ് മാറ്റിയാലോ? അതിനുള്ള സമയം കൊടുത്തില്ല. രാവിലെ ആരുടെയോ ഉറക്കെയുള്ള ബഹളം കേട്ടാണ് മിഷേൽ ഉണർന്നത്. ഫ്രഷായി പുറത്തുവന്ന് നോക്കുമ്പോൾ കണ്ടു മിലിയാണ്, ജെറിനും ഉണ്ട് കൂടെ. നിങ്ങളെന്താ രാവിലെ?
മമ്മി ഇതുവരെ എന്താ പപ്പയുടെ വീട്ടിൽ പോവാത്തത്? അതിന് അവിടെ ആരും ഇല്ലല്ലോ മോളെ. വിൻസി പപ്പ ഉണ്ടല്ലോ. എല്ലാവരെയും കണ്ടല്ലോ ഞാൻ. മമ്മി വിൻസി പപ്പയെ കല്യാണം കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞോ? പറഞ്ഞു. എന്തുകൊണ്ട്? എന്താണ് എന്റെ വിൻസി പപ്പയ്ക്കൊരു കുറവ്? അത് മകളായ നിന്നോട് പറയേണ്ട കാര്യമില്ല എനിക്ക്. എനിക്കിപ്പോ ഒരു വിവാഹം വേണ്ട. അത് മമ്മി തീരുമാനിച്ച പോരാ. നീ ജെറിനെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞപ്പോ പപ്പ പറഞ്ഞിരുന്നല്ലോ പഠിത്തം കഴിഞ്ഞ് മതിയെന്ന്. നീ കേട്ടോ? അന്ന് നീ പറഞ്ഞ പോലെ തന്നെ എന്റെ ജീവിതം എന്റെ തീരുമാനം. എന്തായാലും വയ്യാതായാൽ ഞാൻ നിന്നെ ബുദ്ധിമുട്ടിക്കാൻ വരില്ല, അത് ഞാൻ ഉറപ്പിച്ചു പറയാം. ജെറിൻ മോനെ, ഞാൻ നാളെ പോവും. നിനക്ക് സമയമുണ്ടാവോ എന്നെ ഒന്ന് എയർപോർട്ടിൽ വിടാൻ? ഇത്ര പെട്ടെന്ന് തിരിച്ചു പോകുന്നോ മമ്മി? ഞാൻ കൊണ്ടുവിടാം. എന്തിനാ വെറുതെ ഇവിടെ? ഓ, അവിടെ കാത്തിരിക്കാൻ ആൾക്കാരുണ്ടാവും. മിലി, മമ്മിയുടെ മുന്നിലാണെന്ന് ഞാൻ നോക്കില്ല, അടിച്ച് പല്ല് താഴെയിടും മുതിർന്നവരോട് വേണ്ടാത്തത് പറഞ്ഞാൽ. ദേഷ്യത്തിൽ ഇറങ്ങിപ്പോകുന്ന മിലിയെ നിറകണ്ണുകളോടെ നോക്കി നിന്ന അവളെ സിസിലി ചേച്ചി വന്ന് വിളിച്ചപ്പോഴാണ് അവൾക്ക് എവിടെയാണെന്ന് ഓർമ്മ വന്നത്. നിറഞ്ഞ കണ്ണുകൾ തുടച്ച് ചെറുചിരിയോടെ അവൾ അപ്പന്റെ അടുത്തേക്ക് പോയി. മോളെ, എന്നാലും നിനക്ക് നേരത്തെ തീരുമാനിച്ച പോലെ സൺഡേ പോയാൽ പോരായിരുന്നോ? അത് വേണ്ടപ്പാ, ഞാൻ ഇവിടെയുള്ള അത്രയും സമയം വിൻസിച്ച മിലിയെ ആവശ്യമില്ലാത്തത് പറഞ്ഞു കൊടുത്ത് എന്നോട് വഴക്കുണ്ടാക്കിക്കും. അവളോട് വായിട്ടലയ്ക്കാൻ വയ്യ. എലിയെ പേടിച്ച് ഇല്ലം ചുടണോ പെണ്ണേ? കല്യാണത്തിരക്ക് കാരണം നിന്റെ കൂടെ ഒന്ന് ഇരിക്കാൻ പോലും സമയം കിട്ടിയില്ല. ആ വിഷമം എനിക്കുണ്ട് മാത്യുച്ചായ. നിങ്ങൾ അപ്പനെയും കൂട്ടി അവിടേക്ക് പോരെ, നമുക്ക് അവിടെയെല്ലാം കറങ്ങിക്കാണാം. നടന്നു. അപ്പം വരുമെന്ന് തോന്നുന്നുണ്ടോടി നിനക്ക്? അതൊക്കെ വരും സിസിലി ചേച്ചി, അല്ലേ അപ്പാ? ഞാൻ എപ്പോഴേ റെഡിയാണ്, ഇവരെന്നെ കൊണ്ടുവരാത്തതല്ലേ. കള്ളച്ചിരിയോടെയുള്ള അപ്പന്റെ വാക്കുകൾ ആ മക്കളുടെ ഇടയിൽ ചിരി നിറച്ചു. കണ്ടോ കണ്ടോ, ഇതാണ് അപ്പൻ. അവസാനം കുറ്റം ഞങ്ങളുടെ തലയിൽ വെച്ചു. പിന്നെ എനിക്ക് വട്ടാണോടാ സ്വയം കുറ്റം ഏറ്റെടുക്കാൻ? മോനെ മാത്യു, നീ ആ പറമ്പിൽ നിന്നും ഒരു വാഴക്കൊല വെട്ടിയേ, അവൾക്ക് കായ വറുത്ത് കൊടുത്തുവിടാൻ. അതൊന്നും വേണ്ടാപ്പാ, ഞാൻ കടയിൽ നിന്ന് വാങ്ങാം. മിണ്ടരുത്, വീട്ടിലുണ്ടാക്കിയാ മതി. അപ്പം പറഞ്ഞ പിന്നെ എതിർവാക്കില്ല. എല്ലാവരും അതിന്റെ തിരക്കിലായിരുന്നു. പിന്നെ സിസിലി ചേച്ചി അവരുടെ സ്പെഷ്യൽ ബീഫ് അച്ചാർ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. മിഷേൽ രാവിലെ തന്നെ പള്ളിയിലേക്കാണ് പോയത്. അവളുടെ അമ്മ അവിടെയാണ് ഉറങ്ങുന്നത്. ഈസ്റ്ററിന് മുൻപ് തന്നെ അവൾ അവളുടെ ജോർജ് ചായനെ കാണാൻ പോയിരുന്നു. എന്നിട്ടും തറവാട്ടിൽ പോകാതെയാണ് വന്നത്. അതിന്റെ ദേഷ്യമാണ് മിലി കാണിച്ചിട്ട് പോയത്. അമ്മയോട് അവളുടെ മനസ്സിലെ വിങ്ങൽ പറഞ്ഞു കഴിഞ്ഞ് വല്ലാത്തൊരാശ്വാസം തോന്നി അവൾക്ക്. മക്കൾ എത്ര വളർന്നാലും അമ്മ നൽകുന്ന ഒരു കംഫർട്ട് അത് മറ്റെങ്ങൊന്നും കിട്ടില്ല. അതിന് കല്ലറയ്ക്കൽ നിന്നായാലും.
രാവിലെ മിഷേൽ ഇറങ്ങുമ്പോൾ അപ്പനും മറ്റുള്ളവർക്കും നല്ല വിഷമമായിരുന്നു. ഇനി എന്നാ മോളെ നിന്നെ ഒന്ന് കാണുന്നത്? ഞാൻ വരാപ്പാ. അവളുടെയും കണ്ണുകൾ നിറഞ്ഞു. യാത്ര പറഞ്ഞ് ജെറിന്റെ കൂടെ വണ്ടിയിൽ കയറുമ്പോൾ മകളെ കൂടി ഒരു നോക്ക് കാണാൻ അവൾ വല്ലാതെ ആഗ്രഹിച്ചു. എങ്കിലും ഒന്നും പറഞ്ഞില്ല. വണ്ടിയിൽ കണ്ണടച്ചിരുന്ന മിഷേൽ വണ്ടി നിർത്തിയപ്പോഴാണ് കണ്ണു തുറന്നത്. എയർപോർട്ട് ഇത്ര പെട്ടെന്ന് എത്തിയോ എന്ന രീതിയിൽ പുറത്തേക്ക് നോക്കി അവൾ കണ്ടു, കയ്യിൽ ഒരു പ്ലാസ്റ്റിക് കവറിൽ എന്തോ സാധനവും പിടിച്ച് ഒരു വളിച്ച ചിരിയും ഫിറ്റ് ചെയ്ത് നിൽക്കുന്ന മിലി. മിലിമോളോ? ഡോർ തുറന്നിറങ്ങിയ മിഷേലിന്റെ മുഖത്ത് സ്ട്രീറ്റ് ലൈറ്റിന്റെ അത്രയും വെളിച്ചം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞതാണ് മമ്മി എന്നെ കൂടി കൊണ്ടുപോവാൻ. എന്നിട്ട് ഈ ജെറിൻ ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്തില്ല. ഓരോന്ന് കാണിക്കുന്ന കണ്ടാ തോന്നും ജെറിന്റെ മമ്മിയാണ് എന്റെ അല്ലാന്ന്. അവള് പറയുന്നത് കേട്ടാൽ ഇന്നലെ അവളല്ല വഴക്കിട്ടതെന്ന് തോന്നും. അങ്ങനെയൊന്നും അല്ലല്ലോ മോളെ, നിങ്ങൾ രണ്ടുപേരുടെയാണ്. ഞാൻ മമ്മിക്കൊന്നും ഉണ്ടാക്കി തന്നില്ല. അതിന്റെ വിഷമം തീർക്കാൻ എല്ലും കപ്പയുണ്ട്, പിന്നെ പുഴുക്കും ഉള്ളിയും മുളകും വെച്ച ചമ്മന്തിയും, പിന്നെ മമ്മിയുടെ ഇഷ്ടപ്പെട്ട ഉണക്കമീൻ വറുത്തതും. ലിസി ആന്റിയും കാത്തിരിക്കായിരിക്കും അല്ലേ? എന്റെ ഈശ്വരാ, ഇതൊക്കെ നീ ഉണ്ടാക്കിയോ? പിന്നെ ഈ മെലിസ ആരാണെന്നാ മമ്മി വിചാരിക്കുന്നത്? മിഷേൽ നിറമിഴിയോടെ അവളെ കെട്ടിപ്പിടിച്ചു. മമ്മിക്ക് നീ മാത്രമേ ഉള്ളൂ മിലി. അല്ല, ജെറിനും ഉണ്ട്. അത് പറഞ്ഞ് അവൾ മമ്മിയുടെ കവിളിൽ ഉമ്മ കൊടുത്തു. ജെറിൻ, ഞാനും വരട്ടെ? വേണ്ടടി, എനിക്ക് അവിടുന്ന് ഒരു മീറ്റിംഗ് ഉണ്ട്, നീ വെറുതെ ബോറാകും. എന്നാ മമ്മി പൊയ്ക്കോ. പിന്നെ വിൻസി പപ്പയുടെ കാര്യം, അത് മമ്മിക്ക് ഇഷ്ടമില്ലെങ്കിൽ വേണ്ട കേട്ടോ. മിഷേൽ അവളെ നോക്കി ചിരിച്ചു. പിന്നെ ബാഗിൽ നിന്നും ചെറിയൊരു ബോക്സ് എടുത്ത് അവൾക്ക് കൊടുത്തു. ഒരു കമ്മൽ. നിനക്ക് തരാൻ കൊണ്ടുവന്നതാണ്, പിന്നെ സമയം കിട്ടിയില്ല, പോട്ടെ. നിറഞ്ഞ കണ്ണോടെ ഒരിക്കൽ കൂടി അവളെ ചേർത്ത് പിടിച്ചു. പിന്നെ വണ്ടിയിൽ കയറി. വണ്ടി മുന്നോട്ട് നീങ്ങിയപ്പോൾ ജെറിന്റെ മുഖത്ത് ഒരു ചിരിയുണ്ടായിരുന്നു. നീ അവളെ അടിച്ചോ? ഇല്ല മമ്മി, കുറച്ച് സംസാരിച്ചു, പിന്നെ കുറച്ച് ഭീഷണിയും. എനിക്ക് തോന്നി. പാവാണ് എൻ്റെ കുട്ടി. ആണ്, പക്ഷേ അടിയുടെ നല്ല കുറവുണ്ട്. എന്റെ ഭീഷണി മനസ്സിലായതുകൊണ്ട് അടിക്കേണ്ടി വന്നില്ല. അല്ലെങ്കിലും എനിക്കറിയാം അവളെ അടിച്ചാ മമ്മി എനിക്ക് തിരിച്ചു തരുമെന്ന്. അങ്ങനെ ഒരു ചിന്ത വേണം. അവളെല്ലാം മനസ്സിലാക്കുന്ന ദിവസം വരും. ജെറിനോട് യാത്ര പറഞ്ഞ് എയർപോർട്ടിൽ കയറുമ്പോൾ ഉള്ളിൽ വല്ലാത്തൊരു വിങ്ങലായിരുന്നു. സ്വന്തമായുള്ള എല്ലാവരെയും വിട്ടു പോകുന്ന വിഷമം. ബോർഡിംഗ് പാസ് എടുത്ത് എയർപോർട്ടിലിരിക്കുമ്പോൾ അവൾ ടോമിച്ചനെ വിളിച്ചു. ടോമിച്ച, എയർപോർട്ടിൽ വരുമോ അതോ ഞാൻ ടാക്സി എടുത്ത് വരണോ? അതിന് ഞാൻ വരാൻ ഹരി സമ്മതിച്ചില്ല. ഹരി വരും. സാബോ? എന്തിന്? അതെനിക്കറിയില്ല എന്റെ മിഷേലേ, എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നു എന്നൊരു തോന്നല്. ടോമിച്ചാ, ഞാൻ വെറുതെ പറഞ്ഞതാണ് വേണേ, നീ ദേഷ്യം കാണിക്കണ്ട. അവന് നീ ഒറ്റയ്ക്കായതുകൊണ്ട് ഒരു സോഫ്റ്റ് കോർണർ, അങ്ങനെ കണ്ടാ മതി. ഞാൻ വിളിച്ച് പറയാം വരണ്ടാന്ന്. എന്തിന്? ഹരി നിന്നോട് വേണ്ടാത്ത രീതിയിൽ പെരുമാറിയോ? ഇല്ലല്ലോ, പിന്നെന്താ?
എന്നാലും വേണ്ട ടോമിച്ച, അല്ലേലും പ്രശ്നങ്ങളുടെ നടുവിലാണ് ഞാൻ. എങ്കിൽ ശരി, വെക്കട്ടെ ടോമിച്ച. മിഷേൽ 2 നിമിഷം ആലോചിച്ചു. പിന്നെ ഹരിയുടെ നമ്പർ ഡയൽ ചെയ്തു. ഹലോ, എന്താ മിഷേൽ, എയർപോർട്ടിലെത്തിയോ? എത്തി. അത് ഞാനൊരു കാര്യം പറയാൻ വിളിച്ചതാണ്. ടോമിച്ചൻ പറഞ്ഞു സാബാണ് എന്നെ വിളിക്കാൻ വരുന്നതെന്ന്. അത് വേണ്ട കേട്ടോ, ഞാൻ ടാക്സി എടുത്ത് വന്നോളാം. അതെന്താ ഇപ്പൊ എന്തു പറ്റി? ഒന്നുമില്ല, അത് വേണ്ടാന്ന് തോന്നി. അവൾ ആഗ്രഹിച്ചില്ല എങ്കിലും അവളുടെ ശബ്ദത്തിലൊരു ദേഷ്യം ഉണ്ടായിരുന്നു. അത് ഹരിക്കും മനസ്സിലായി. ഫൈൻ, തന്റെ ഇഷ്ടം. ഇനി ഞാൻ വരുന്നു എന്നതാണ് പ്രശ്നമെങ്കിൽ ടോമിച്ചനോട് വരാൻ പറയാം. വേണ്ട, രാത്രിയല്ലല്ലോ, ഞാൻ തനിയെ മാനേജ് ചെയ്തോളാം. ശരി, എങ്കിൽ ബൈ ബൈ. ഫോൺ വെച്ച മിഷേലിന് എന്തോ ഒരു ആശ്വാസം തോന്നി. വേണ്ട, ആരുമായും അധികം അടുപ്പം വേണ്ട. കുറച്ചു നാളായി ഞാൻ ഇതൊന്നും ശ്രദ്ധിച്ചില്ല, ഇനി വേണ്ട. വീട്ടിൽ വന്ന മിഷേൽ ലിസിയെ വിളിച്ച് വന്ന കാര്യം പറഞ്ഞു. പിന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങൾ എല്ലാവർക്കുമായി വേറെ വേറെ എടുത്തു വെച്ചു. ആദ്യം ലിസിയുടെ വീട്ടിൽ കൊടുത്തു. പിന്നെയാണ് ഹരിയുടെ അവിടേക്ക് പോയത്. ബെല്ലടിച്ച് കാത്തു നിന്നപ്പോൾ കിട്ടുവാണ് വന്ന് കതവ് തുറന്നത്. Hello ma'am. Hello Kittu. ഈ മാം വിളി വേണ്ട കേട്ടോ, അവള് വിളിക്കുന്ന പോലെ വിളിച്ചോ. അതും പറഞ്ഞ് അവൾ അകത്തേക്ക് കയറി. സാബില്ലേ? ഉണ്ട്, കിടക്കുന്നു, ഒരു തലവേദന. ആണോ? എങ്കിൽ ശല്യം ചെയ്യണ്ട, ഉറങ്ങട്ടെ, ഞാൻ പോയേക്കാം. അത് വേണ്ട, ഒരു മിനിറ്റ്. അവൻ ഹരിയെ വിളിക്കാൻ അകത്തേക്ക് പോയി. കിട്ടുവിന്റെ കൂടെ ഹരി വന്നു. ഹലോ മിഷേൽ, യാത്രയൊക്കെ സുഖമായിരുന്നോ? ആ അതെ. എന്തു പറ്റി തലവേദന? ഓ ഒന്നുമില്ല. എങ്കില് സാബ് കിടന്നോ? അത് സാരയില്ല. താൻ എന്താ കൊണ്ടുവന്നത്? അത് മോളുണ്ടാക്കി തന്നതാണ്. പിന്നെ സാബ് ടിക്കറ്റ് എടുത്ത പൈസ ഞാൻ അയക്കാം കേട്ടോ. ഞാൻ ചോദിച്ചോ ഇപ്പോ? ഇല്ലല്ലോ. ഡോ, ജീവിതത്തിലെല്ലാം ഒന്നും എപ്പോഴും ക്ലീനാക്കി വെക്കാൻ സാധിച്ചു എന്ന് വരില്ല. മനുഷ്യനാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങലും സഹായിക്കുന്നതും ഒക്കെ ഉണ്ടായിന്ന് വരാം. അതിനൊക്കെ കണക്ക് നോക്കാനാണെങ്കിൽ ജീവിക്കാൻ പ്രയാസമാണ്. ഇവിടെ ആരും തന്നെ പിടിച്ചു തിന്നാൻ വരുന്നില്ല. ടിക്കറ്റിന്റെ പൈസ കുറെ കഴിഞ്ഞു തന്നാലും ഞാൻ പട്ടിണിയായില്ല കേട്ടോ. താൻ മാത്രം പെർഫെക്റ്റ് ആണെന്നും ബാക്കിയുള്ളവർ വെറും വേണ്ട, ഞാൻ ഒന്നും പറയുന്നില്ല, ഒന്ന് പോയി തരാവോ? ഹരിയുടെ വാക്കുകൾ കേട്ട മിഷേൽ കണ്ണ് തള്ളിപ്പോയി. കിട്ടുവാട്ടെ എന്താണെന്നൊന്നും മനസ്സിലാകാതെ നിൽക്കുന്നു. ഒരു നിമിഷം എടുത്തു മിഷേലിന് കാര്യങ്ങളൊന്നും മനസ്സിലാക്കാൻ. കിട്ടു, ഞാൻ സാബിനോടൊന്ന് തനിച്ച് സംസാരിച്ചോട്ടെ? തീർച്ചയായും മാം. അതും പറഞ്ഞ് അവൻ പെട്ടെന്ന് റൂമിന്റെ ഉള്ളിലേക്ക് പോയി. മിഷേൽ അവളിരുന്ന സോഫയിൽ നിന്നും എഴുന്നേറ്റ് ഹരിയുടെ അടുത്തായി ചെന്നിരുന്നു. സാബ്, ഞാൻ സാബെന്ന് വിളിച്ചാലും ഹരിയേട്ടാന്ന് വിളിച്ചാലും എനിക്ക് നിങ്ങൾ നല്ലൊരു കൂട്ടുകാരനാണ്. ഏത് പ്രയാസത്തിലും എൻ്റെ കൂടെ നിൽക്കാൻ മനസ്സുള്ള ഒരാള്. ഇനി പറ, എന്താ പ്രശ്നം?
ഞാൻ വിളിക്കാൻ വരണ്ടെന്ന് പറഞ്ഞത് ഇത്രയ്ക്ക് വിഷമമായോ? അതിൻ്റെ ആവശ്യമുണ്ടോ സാബ്? സത്യമാണ്, ഞാൻ എല്ലാവരിൽ നിന്നും ഒഴിഞ്ഞാണ് ജീവിക്കുന്നത്. മറ്റൊന്നുമല്ല, എന്നെ വാച്ച് ചെയ്യാൻ ഇവിടെയും ആളുണ്ട്. ഒരു വിധവയാണ് ഞാൻ. എനിക്ക് പരിമിതികളുണ്ട്. നിങ്ങൾക്കാർക്കും അതൊന്നും പറഞ്ഞാൽ മനസ്സിലാകില്ല. സോറി, എനിക്ക് പറ്റുന്നില്ല മിഷേൽ. ഞാൻ എന്താ ചെയ്യുന്നതെന്ന് എനിക്ക് പോലും അറിയില്ല. അറിയാം, എല്ലാവരും പറയുന്നു സാബ് എൻ്റെ കാര്യത്തിൽ കുറച്ച് ഓവർ റിയാക്ഷൻ ആണെന്ന്. അങ്ങനെയാണോ അല്ലയോ എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യബോധം എനിക്കുണ്ട്. കൂട്ടുകാർ തമ്മിൽ പ്രതീക്ഷയോ നിരാശയോ ഉണ്ടാവില്ലല്ലോ. പിന്നെ എന്തിനാണ് അങ്ങനെ നമുക്കിടയിൽ? ഞാൻ ഇപ്പോഴേ കുറച്ച് പ്രശ്നങ്ങൾക്ക് നടുവിലാണ്. അതൊക്കെ സോൾവ് ചെയ്യാൻ സാബ് സഹായിക്കുമെന്ന വിശ്വാസത്തിൽ വന്ന എനിക്ക് സാബ് തന്നെ ഒരു പുതിയ പ്രശ്നം കൂടി തരുവാണോ? കഷ്ടമല്ലേ അത്? അതും എന്നെപ്പോലെ ഒരു വിധ. വേണ്ട, അങ്ങനെ കേൾക്കാൻ എനിക്കിഷ്ടമല്ല. ഒന്ന് പുഞ്ചിരിച്ച് മിഷേൽ പറഞ്ഞു. സാരയില്ല, നമ്മൾ കൂട്ടുകാരാണ്. എങ്കിലും മനസ്സ് തുറന്ന് സംസാരിച്ചിട്ടില്ല. അങ്ങനെ കൂടി കഴിഞ്ഞാൽ എല്ലാം നോർമലാവും. എന്നാ ഇപ്പൊ ഞാൻ പോട്ടെ, നമുക്ക് കാണാം. എനിക്കും കുറേ പറയാനുണ്ട് നാട്ടിലെ വിശേഷം. അതൊക്കെ പറയാൻ എനിക്ക് നിങ്ങളൊക്കെ പോലെ കുറെ കൂട്ടുകാരല്ലേ ഉള്ളൂ. കൊച്ചു കൊച്ചു കാര്യത്തിന് വാശി, അതൊരു മേജർ സാബിന് ചേർന്നതല്ല കേട്ടോ. എന്നാ ഞാൻ പോട്ടെ. ദേഷ്യം മാറിയോ? കുറച്ച്. അത് മതി, ബാക്കി ഇതൊക്കെ കഴിക്കുമ്പോൾ മാറിക്കോളും. അതും പറഞ്ഞ് ഇറങ്ങിപ്പോകുന്ന മിഷേലിനെ അവൻ നോക്കിയിരുന്നു. എന്ത് മാജിക്കാണ് ഇവള് ചെയ്യുന്നത്? എന്റെ മനസ്സ് എന്ത് പെട്ടെന്നാണ് ശാന്തമായത്. തലവേദന പോലും പോയി. അപ്പോ പെണ്ണിന് കുറച്ചൊക്കെ മനസ്സിലായി. അറിയാത്തതുപോലെ അഭിനയിക്കുകയാണല്ലേ. ഞാൻ എടുത്തോളാം നിന്നെ. തുടരും അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ.